നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജഗൻമോഹന്റെ പതനം, അതാണ് നായിഡുവിൻ്റെ ലക്ഷ്യം. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും അത് അത്ര പെട്ടെന്ന് സംഭവ്യമല്ല എന്ന് നായിഡുവിന് നന്നായി അറിയാം. ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ജഗൻമോഹനെ ജനങ്ങൾ വെറുക്കണമെങ്കിൽ എന്തെങ്കിലും വലിയ പദ്ധതി ഒപ്പിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ. തിരുപ്പതി ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്ന പ്രസാദമായ ലഡു, അതിനകത്ത് മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് എന്നും മീനെണ്ണ അടങ്ങിയിട്ടുണ്ടെന്നും ഇതിൻ്റെ ഉത്തരവാദി മുൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പരിഷ്കാര നയങ്ങളാണ് എന്നും വരുത്തി തീർത്താൽ തീർച്ചയായും ജഗനെ ജനങ്ങൾ വെറുക്കും, ഭക്തർ വെറുക്കും. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പാർട്ടി ആന്ധ്രാപ്രദേശിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. ഇതൊക്കെയാണ് ടി ഡി പിയുടെ കുബുദ്ധി. പക്ഷേ ആ കുബുദ്ധി ഇവിടെ വർക്കൗട്ടായില്ല എന്ന് മാത്രമല്ല, ബൂമറാങ് പോലെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡു അമരാവതിയിലെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നൂതന വികസന പദ്ധതികൾ തയ്യാറാക്കുന്നതിൻ്റെ പേരിൽ നടത്തിയ കൊടിയ അഴിമതി, അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന അവസ്ഥ, ഇതെല്ലാം എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യമാണ്. ഒരുപക്ഷെ ദേശീയ മാധ്യമങ്ങൾ ഏറ്റവും ആഘോഷപൂർവ്വം കൊണ്ടാടിയ വാർത്തകളിൽ ഒന്നായിരുന്നു നായിഡുവിൻ്റെ അറസ്റ്റും തുടർന്നുള്ള സംഭവ വികാസങ്ങളും. അതിൻ്റെ മൂലകാരണം തന്നെ ജഗന്റെ ഇടപെടൽ തന്നെയായിരുന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞു. വാസ്തവത്തിൽ ജഗൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നായിഡുവിനെ രാഷ്ട്രീയപരമായി എല്ലാ രീതിയിലും അവസാനിപ്പിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ളത് നായിഡുവിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് നായിഡു പല അഭിമുഖങ്ങളിലും കൃത്യമായി പറഞ്ഞത്, പകയുടെ കാര്യത്തിൽ ഒറ്റയാൻ തന്നെയാണ് ജഗൻ എന്നുള്ളത് തനിക്ക് സംശയമില്ല, തനിക്ക് ഒത്ത എതിരാളി എന്ന് എപ്പോഴും നായിഡു പറഞ്ഞിട്ടുമുണ്ട്. അതേ ജഗനെ കൃത്യമായി കുരുക്കാൻ കിട്ടിയ ഒരു അവസരമായാണ് ഇപ്പോൾ തിരുപ്പതി ലഡു വിവാദത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. ബി ജെ പിയും നായിഡുവും ചേർന്ന് ആദ്യം നടത്തിയ ഒത്തുകളി രാജ്യസഭയിലായിരുന്നു. ജഗന്റെ പാർട്ടി എം പിമാരെ കൃത്യമായി രാജിവെപ്പിച്ച് ടി ഡി പി എം പിമാരാക്കാൻ ഇപ്പോഴത്തെ നിയമസഭയിലെ സീറ്റ് നില ഉപയോഗിച്ച് കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അത് ആദ്യപടി എന്ന രീതിയിൽ ഒരു ഡോസായി തന്നെ ജഗന് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് തിരുപ്പതി വിഷയം ഉദിച്ചത്. കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി നായിഡു നീങ്ങുകയായിരുന്നു എന്നാണ് ജഗൻ പറയുന്നത്. എന്നാൽ ജഗന്റെ രക്ഷയ്ക്കായി കോൺഗ്രസ് നേതൃത്വവും രാഹുൽ ഗാന്ധിയും കൂടെ എത്തിയപ്പോൾ ജഗന് ഇരട്ടി കരുത്തായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വർഗീയത കൈമുതലാക്കിയ ബി ജെ പിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയും ടി ഡി പിയും കൂടി പ്രവർത്തിച്ചെന്നും പറഞ്ഞ് ജഗൻമോഹന്റെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല എന്നും പണി വരുന്നുണ്ട് എന്നുള്ള കൃത്യമായ താക്കീതും കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്.
നമുക്കറിയാം, നായിഡുവിൻ്റെ ബലത്തിൽ കൂടിയാണ് ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നായിഡുവിന് കുറേയധികം സ്വാധീനമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ നായിഡുവിൻ്റെ ഈ പദ്ധതി ചീറ്റിപ്പോകുമെന്ന് കോൺഗ്രസ് പറയുന്നു. തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് ഉൾപ്പെടെ വന്നത് ഗുജറാത്തിലെ ലാബിലാണ്. അതിൻ്റെ വിശ്വാസ്യത എത്രത്തോളമാണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് വീണ്ടും അതിന് പുനഃപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെന്ന് കോൺഗ്രസ് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജഗനെതിരെയുള്ള ഒരു മാസ് അറ്റാക്കിന് നായിഡു ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്.